ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ് കേട്ടോ ഈ ഒരു കറി. നല്ല ക്രീമി ആയിട്ട് സോസേജും ഉരുളങ്കിഴങ്ങും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ സോസേജ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ച സോസേജൊക്കെ നമുക്ക് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുക്കറൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഉപ്പും കൂടി ഇട്ടിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതൊന്ന് കുക്കായി വരുമ്പോൾ പിന്നെ ഇതിലേക്ക് പൊടി ഐറ്റംസ് ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിന് പാകത്തിനുള്ള മുളക് പൊടി, ഗരം മസാലേൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോസേജ് ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മൂടിയൊക്കെ തുറക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുക്കിംഗ് ക്രീം ഒഴിച്ചെടുക്കണം. അതേപോലെ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണേ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.